ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ബംഗാളിൽ നടക്കാനിരിക്കുന്നത്. അവിടെ ബി ജെ പിയും തൃണമൂലും തമ്മിലുള്ള രാഷ്ട്രീയ പോര് രൂക്ഷമായിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇന്നലെ അവിടെ ഒരു റെയ്ഡ് ഉണ്ടാകുന്നു. ആ റെയ്ഡ് ഇപ്പോൾ ഡൽഹി രാഷ്ട്രീയത്തിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. തൃണമൂലിന്റെ എം പിമാർ അമിത്ഷായുടെ ഓഫീസിന് മുന്നിൽ വരെ സമരം ചെയ്യുകയാണ്. ബംഗാൾ രാഷ്ട്രീയം ഇന്ത്യക്ക് മുന്നിൽ എന്താണ് കരുതി വച്ചിരിക്കുന്നത്?
ഈ എസ് ഐ ആർ എന്ന് നമ്മൾ സർ എന്നുള്ള രീതിയിൽ നല്ല വാക്കാണ് പറയുന്നുണ്ടെങ്കിലും അത് മമതാ ബാനർജിയെ പേപ്പട്ടി കടിച്ച പോലെയായി. കാര്യം അവർക്ക് ട്രഡീഷണലായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ഈ മുപ്പത്തഞ്ച് വർഷം ഭരിക്കുമ്പോഴത്തേക്ക് അവർക്ക് യാഥാസ്ഥിതികമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ കുടിയേറിയ ആൾക്കാർക്ക് അവർ കൊടുക്കുന്ന ഒരു സേവനത്തിൻ്റെ അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന സുരക്ഷിതത്വത്തിൻ്റെ പകരമായിട്ടാണ് അവർക്ക് ആ വോട്ടുകൾ കിട്ടിക്കൊണ്ടിരുന്നത്. മമതാ ബാനർജി വന്നപ്പോഴത്തേക്ക് ആ വോട്ട് ബാങ്ക് തകരുകയും തിരിച്ച് ഈ വോട്ട് ബാങ്കുകൾ മമതാ ബാനർജിയിലോട്ട് പോവുകയും ചെയ്യുന്ന ഒരു ട്രാൻസിഷനാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഈ വരുന്ന ഇലക്ഷനിൽ കേരളവും തമിഴ്നാടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും ഓരോ സീറ്റെങ്കിലും ഓരോ സീറ്റും അവർക്ക് വിലപ്പെട്ടതാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും. അതേസമയം ബംഗാളിലെ അവർ ത്രിപുരയുടെ മാതിരി ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് ബി ജെ പി അവിടെ സർവ്വശക്തിയോടെയും പ്രവർത്തിക്കുമെന്നും അവരുടെ എല്ലാ എഫർട്ടും ഇടുമെന്നും നമ്മൾ തന്നെ വിചാരിച്ചില്ല. ത്രിപുര സർക്കാരിലുണ്ടായ ജയത്തിൻ്റെ ഇത്രയും തീവ്രത കണ്ടപ്പോഴത്തേക്ക് ബി ജെ പിക്ക് ത്രിപുര ഇത്ര ഈ രീതിയിൽ മാറ്റിമറിക്കാൻ പറ്റുമെന്ന് നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഈ പതിനഞ്ച് വർഷങ്ങളായിട്ട് ബി ജെ പി അവിടെ അയക്കുന്ന ഗവർണർമാരെയും അതുവഴിയും മറ്റ് എല്ലാ സോഴ്സ് വഴിയും ബംഗ്ലാദേശിലെ ബംഗാളിലെ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഷോർട്ട് ഇൻ the ആം എന്ന് പറയുന്ന മാതിരി ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചത് എസ് ഐ ആർ നടപ്പിലാക്കണം. എസ് ഐ ആർ വർഷങ്ങളായിട്ട് കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ ഹോം മിനിസ്റ്റർ ലോക്സഭയിൽ പറയണ്ടായി, ഈ എട്ടോ ഒൻപതോ എസ് ഐ ആർ ഇതുവരെ നടപ്പിലാക്കിയത് മുഴുവൻ കോൺഗ്രസ് ഗവൺമെന്റ് കാലത്താണ്. നിങ്ങൾ എന്തിന് എസ് ഐ ആറിനെ എതിർക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിന് മറുപടി പറയാനില്ല. കോൺഗ്രസിന് ഇത്രയും വലിയ എതിർപ്പില്ല. പക്ഷെ അവിടെ എതിർപ്പ് ഏറ്റവും ഉണ്ടാകുന്നത് സ്റ്റാലിനും മമതാ ബാനർജിക്കുമാണ്. കാര്യം ഇവർ രണ്ടുപേരും അടുത്ത ഇലക്ഷൻ നടക്കാൻ പോകുന്ന സ്ഥലങ്ങളാണ്. ബി ജെ പിയുടെ കയ്യിലോട്ട് അവരെ ഭരണം പോകുമെന്ന് പേടിക്കുന്ന രണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാരാണ് എതിർകക്ഷിയായിട്ട് നിൽക്കുന്നത്. ഈ ഈ കേസ് ഇന്നും സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള വാദങ്ങൾ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾക്കിത് ഞങ്ങൾക്ക് ഇതിനുള്ള അധികാരം ഉണ്ടെന്ന് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ അധികാരം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത് ഇന്ത്യയിലെ പൗരന്മാരാരെന്ന് കണ്ടുപിടിച്ച് അവർ ഇന്ത്യയിലെ പൗരന്മാരല്ലാത്തവരെ പുറത്താക്കൽ പുറത്താക്കുന്ന ഒരു ജോലിയാണ് അവർ ചെയ്യുന്നത്. ആ ജോലി പോലും അവർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നലെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐപാക്ക് എന്ന് പറഞ്ഞ ഒരു ഏജൻസിയെ അവർ ഇലക്ഷൻ മാനേജ്മെൻറ്റ് അവരെ ഏൽപ്പിക്കുകയായിരുന്നു. ഈ ഐപാക്ക് എന്ന് പറയുന്ന ഏജൻസിയിലോട്ട് ഗവൺമെൻറ്റും അല്ലെങ്കിൽ ഗവൺമെൻറ് പൈസ കൊടുക്കുകയാണെങ്കിൽ അവർ പേടിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് രാഷ്ട്രീയ പാർട്ടിയുടെ കൺസൾട്ടൻറ്റിന് പൈസ കൊടുക്കുന്നെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
അതിനകത്ത് രഹസ്യങ്ങളൊന്നുമില്ല. അപ്പം മമതാ ബാനർജി അവരുടെ ഔദ്യോഗിക സംഘത്തെ, ഇ ഡി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവരുടെ ഔദ്യോഗിക സംഘത്തെ പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരെ കൊണ്ടുവരികയും അവിടുന്ന് ഒരു പച്ച ഫയലെടുത്ത് നെഞ്ചോട് ചേർത്ത് പുറത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സീനാണ് നമ്മൾ മീഡിയയിൽ കണ്ടത്. ആ പച്ച ഫയൽ എന്തായിരുന്നു, എന്താണ് ഇത്ര രഹസ്യം, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ചേർന്ന ഒരു പ്രവൃത്തിയാണോ അവർ ചെയ്തത് എന്നുള്ളതാണ് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇ ഡിയുടെ കയ്യിൽ എത്തിപ്പെടാൻ പാടില്ലാത്ത എന്ത് രഹസ്യമാണ് ഇവർ ഈ ഇവരുടെ ഇലക്ഷൻ കൺസൾട്ടൻസി ഏജൻസിക്ക് കൊടുത്തേക്കുന്നത് ഉള്ളത് എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നോക്കുന്നത്, നിങ്ങൾക്ക് പൈസ അൺഓത്തറൈസ്ഡ് ആയിട്ട് പൈസ വന്നിട്ടുണ്ടോ, വന്നെങ്കിൽ അത് എന്ത് ചെയ്തു, അല്ലെങ്കിൽ അത് വെളുപ്പിച്ചോ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് അവർ നോക്കുന്നത്.
അല്ല, മമത പറയുന്ന ഇതൊരു രാഷ്ട്രീയ നാടകം എന്ന് പറയുന്നതിൽ വലിയ വാസ്തവമുണ്ടോ?
ഈ ഇ ഡിക്ക് രാഷ്ട്രീയ നാടകം കളിക്കേണ്ട കാര്യമില്ല. ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം മറ്റു രീതി ഇപ്പൊ സി ബി ഐ
പക്ഷെ ഇന്ത്യ മുന്നണി പലതവണ ചൂണ്ടിക്കാണിക്കുന്നത് ബി ജെ പിക്ക് ലക്ഷ്യമുള്ളിടത്ത് ബി ജെ പിക്ക് വിരോധമുള്ളവരുടെ വാതിലുകൾ ഇ ഡി മുട്ടി വിളിക്കുമെന്നാണ്.
ഇല്ല, ഞാൻ അതിൻ്റെ മെറിറ്റിലോട്ട് നമ്മൾ കടക്കുന്നില്ല. ഇ ഡി എന്ന് പറയുന്ന സാധനം രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉണ്ടാക്കിയ ഒരു പുതിയ സംഭവമല്ലല്ലോ. സി ഇ ഡിയും സി ബി ഐയും ഒക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഭരിക്കുന്നവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മുൻപ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെയാണ് അവരിപ്പോഴും പറയുന്നത് അവർ ഉപയോഗിച്ചിരിക്കാമെന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെ മെറിറ്റിലോട്ട് കടക്കുന്നില്ല. പക്ഷേ ഇ ഡി എന്ന് പറയുന്ന ഒരു ഏജൻസിയെ പ്രവർത്തിക്കാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളത് ആ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഫെയിലായി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. കേന്ദ്ര ഗവൺമെൻറ് ഒരു ഏജൻസിക്ക്, ഒരു അന്വേഷണ ഏജൻസിക്ക് വേണ്ട സെക്യൂരിറ്റി കൊടുക്കേണ്ട ഒരു ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. കേരളത്തിൽ നമുക്കറിയാം, കേരള ഗവർണർക്ക് എസ് എഫ് ഐക്കെതിരായിട്ട് സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോഴും സി എസ് എഫിൻ്റെ സെക്യൂരിറ്റിയിലാണ് കേരള ഗവർണർ പോകുന്നത്. അത് അത് തന്നെയാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ഒരു ഫെയിലുവർ ആണെന്ന് കാണിക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് വെസ്റ്റ് ബംഗാളിലും അവർ പെരുമാറുന്നത്. അവിടുത്തെ ഗവർണറും കേന്ദ്ര സുരക്ഷിതത്വത്തിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഗവർണറുമായിട്ട് ഗവർണർമാരുമായിട്ട് ഈ സംസ്ഥാന മുഖ്യമന്ത്രിമാർ പിണങ്ങേണ്ട കാര്യം, അല്ലെങ്കിൽ അവരുമായിട്ട് കൊമ്പ് കോർക്കേണ്ട കാര്യം, അവർക്ക് ഇവരറിയാത്ത ഒരുപാട് ഡീലുകൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ ഡീലുകൾ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതേ ദിവസം തന്നെ അദ്ദേഹത്തിന് വെസ്റ്റ് ബംഗാൾ ഗവർണർക്ക് വധഭീഷണിയും ലഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ മറക്കണ്ട. അപ്പോൾ അവിടെ വെസ്റ്റ് ബംഗാൾ ഗവർണർ ജീവിക്കുന്നത് ഈ കൂട്ടിലിട്ട സിംഹത്തെ പോലെയാണ്. കാര്യം നാല് സൈഡിൽ നിന്നും സെക്യൂരിറ്റിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനുള്ള സംവിധാനം പോലും സംസ്ഥാന ഗവൺമെന്റ് ഒരുക്കി കൊടുക്കുന്നില്ല. അപ്പോൾ എന്തൊക്കെയോ മറയ്ക്കാനുണ്ട് മമതയ്ക്ക്, പച്ച ഫയലിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതെന്തായാലും
അല്ല, ഇത്തരം നീക്കങ്ങൾ നാം പണ്ട് ഡൽഹിയിൽ കണ്ടിരുന്നു. ഈ പരാജയത്തിന് മുമ്പ് വിരളെ പിടിച്ച് നടക്കുന്ന, അതെ
ചിദംബരത്തിന്റെ വീട് വീട് കയറി റെയ്ഡ് ചെയ്യുന്നതും ചിദംബരത്തിനെ തന്നെ അറസ്റ്റ് ചെയ്ത്
അല്ല, ഡൽഹിയിൽ കെജ്രിവാളുമായി ബന്ധപ്പെട്ട്, അപ്പൊ അതിന് അങ്ങനെ ഒരു നീക്കമാണോ ഇപ്പോൾ മമതയെ നടപ്പിലാക്കുന്നത്?
കേജ്രിവാളുമായിട്ട് ബന്ധപ്പെട്ടോ നിയമത്തിന്റെ മുമ്പ് കൊണ്ട് ഇപ്പൊ ഇ ഡി ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം അയാളെ എപ്പോഴും നമുക്ക് ജയിലിലിടാനൊന്നും പറ്റത്തില്ല. ഇ ഡിയുടെ പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇ ഡി വളരെ സുതാര്യമായ ഒരു ഒരു അന്വേഷണ രീതിയെ സി ഇ ഡിക്ക് ചെയ്യാൻ സാധിക്കും. സ്വന്തമായിട്ട് അവർക്കൊരു കേസ് എഫ് I R ഇടാൻ പറ്റത്തില്ല.
ആരെങ്കിലും ഇട്ട എഫ് ഐ ആറിൽ സാമ്പത്തിക ക്രമക്കേടുണ്ടെങ്കിൽ ആ സാമ്പത്തിക ക്രമക്കേട് അന്വേഷിക്കാവുന്നൊരു ജോലിയാണ് ഇ ഡിക്കുള്ളത്. അത് ഭരണഘടനാപരമായിട്ട് കൊടുത്തേക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ചോദിക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തികം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ഒരു ബോർഡർ സ്റ്റേറ്റിലെ ഒരു പാർട്ടിക്ക് അനധികൃതമായിട്ട് പൈസ വന്നിട്ടുണ്ടെങ്കിൽ അത് ദേശവിരുദ്ധ താല്പര്യങ്ങൾക്ക്, ദേശവിരുദ്ധ വിരുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ചുമതലയും കൂടെ നമ്മൾ ഇ ഡിക്കുണ്ട്. നമ്മളെപ്പോഴും ഇ ഡിയും സി ബി ഐ ഒക്കെ കുറ്റം പറയുന്നുണ്ട്. പക്ഷേ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ, അത് നില അത് നിരോധിക്കണമെങ്കിൽ, അതിനെ തടയിടണമെങ്കിൽ ഇത്തരം അന്വേഷണ ഏജൻസികളെ സൈലന്റ് ആക്കിയിട്ട് നമുക്കൊരിക്കലും സാധിക്കത്തില്ല. അപ്പോൾ അവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ഇവരുടെ മറ്റെന്തെങ്കിലും രഹസ്യ ബന്ധങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അലൈൻമെന്റോ അല്ലെങ്കിൽ മറ്റു രഹസ്യങ്ങളോ ഒക്കെ അന്വേഷിച്ചെടുക്കേണ്ട ഒരു ഏജൻസി അല്ല ഇ ഡി. ഇ ഡിക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കുള്ളൂ. അത് ഏറ്റവും വലിയ തമാശ, ഹോം മിനിസ്റ്ററുടെ ഓഫീസിന് മുമ്പെയാണ് പ്രകടനം നടത്തിയത്. ഈ ഇ ഡി വരുന്നത് നിർമ്മലാ സീതാരാമന്റെ കീഴിലാണെന്നും ഫിനാൻസ് മിനിസ്റ്ററുടെ കീഴിലാണെന്നും പോലും അറിയാത്ത അത്രയ്ക്ക് വകതിരിവില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഈ ടി എം സിയുടെ മുന്നിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ടി എം സിയുടെ വളരെ പ്രധാനപ്പെട്ട മഹുവ മൈത്രയെ പോലുള്ള എം പിമാരാണ് ഹോം മിനിസ്റ്ററുടെ ഓഫീസിന് മുമ്പിൽ പ്രകടനം നടത്താൻ പോയി അവരെ ഡീറ്റെയിൻ ചെയ്തു എന്നാണ് നമ്മൾ അറിയുന്നത്.
തുടർച്ചയായി ഭരണം നടത്തുന്ന തൃണമൂലിനെ പിടിച്ചുകെട്ടാൻ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കഴിയുമോ?
അല്ല, ഒരു ഭരണമാറ്റം ഉണ്ടാവുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ അതായത് ഇപ്പോൾ നമ്മൾ യു പിയിലെ എസ് ഐ ആറിൻ്റെ റിപ്പോർട്ട് നമ്മൾ കണ്ടായിരുന്നു. ഏകദേശം രണ്ടര കോടി വോട്ടർമാരാണ് പുറത്തേക്ക് പോകുന്നത്. ഈ രണ്ടര കോടി വോട്ടർമാർ എന്ന് പറയുമ്പോൾ നമ്മളെ കേരളത്തിൻ്റെ മൊത്തം വോട്ടർമാർക്ക് തുല്യമായിട്ടുള്ള ഒരു ശക്തിയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പം അതിൻ്റെ പകുതിയാണെങ്കിലും ഒരു കോടി വോട്ടർമാരാണ് വെസ്റ്റ് ബംഗാളിലെ പുറത്തു പോവുകയാണെങ്കിൽ മമതയുടെ അധികാരത്തിനെ തീർച്ചയായിട്ടും ബാധിക്കും. കാര്യം നമുക്കറിയാം, ഇപ്പോൾ സി പി എം ആണെങ്കിലും പലയിടത്തും അധികാരത്തിൽ നിൽക്കുന്നത് അവർ മണ്ഡല വിഭജനത്തിൻ്റെ ഒരു തന്ത്രത്തിൽ കൂടെയാണ് അവർ നിൽക്കുന്നത്. കാര്യം അവർക്ക് ജയിക്കത്തക്ക രീതിയിൽ മണ്ഡലങ്ങൾ വിഭജിച്ച് വെക്കാൻ അവർക്കറിയാം. പക്ഷെ അതെല്ലാം തകർക്കുന്നതായിരുന്നു എസ് ഐ ആർ. അപ്പോൾ അവർക്ക് വേണ്ടിടത്തൊക്കെ വേണ്ടാത്തവരെയൊക്കെ വെട്ടാൻ അവർക്കറിയാം, വേണ്ടിടത്തൊക്കെ വോട്ട് ചേർക്കാൻ അവർക്കറിയാം. ഞാൻ വെസ്റ്റ് ബംഗാളിൽ വർക്ക് ചെയ്യുന്നപ്പോഴത്തേക്ക് അവരുടെ മോഡസ് ഓപ്പറാണ്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ഈ റേഷൻ കാർഡ് വരുന്നതിന് മുമ്പ് റേഷൻ കാർഡ് വെച്ചായിരുന്നു അന്ന് സി പി എം. അതേ യഥാർത്ഥത്തിൽ ബി ജെ പി യഥാർത്ഥത്തിൽ സി പി എം വെസ്റ്റ് ബംഗാളിൽ അധികാരത്തിൽ പോകുന്നതിന് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കാരണങ്ങൾ നന്ദിഗ്രാമും സിന്ദൂർ സിംഗൂരും ഒക്കെ ആണെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ സ്റ്റേഷൻ കാർഡെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ ഇലക്ഷൻ കാർഡാണ്. ഈ ഇലക്ഷൻ കാർഡ് വരുന്നത് വരെ റേഷൻ കാർഡ് അവിടുത്തെ സിവിൽ സപ്ലൈസിൻ്റെ കയ്യിലായിരുന്നു. റേഷൻ കാർഡ് വെച്ച് ആൾക്കാരെ വോട്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് സ്റ്റേഷൻ കാർഡും വന്നു, ആധാറും ഒക്കെ വന്നതോടെ ഈ ബംഗ്ലാദേശി വോട്ടർമാരുടെ പ്രഭാവം വെസ്റ്റ് ബംഗാളിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എസ് ഐ ആറും കൂടെ ആകുമ്പോഴത്തേക്ക് അത് പൂർണ്ണമാകും എന്നുള്ളതാണ് മമതാ ബാനർജിയുടെ പേടി. അപ്പോൾ തീർച്ചയായിട്ടും അവർ അധികാരം തുടർച്ച കിട്ടുകയാണെങ്കിൽ തന്നെ വളരെ വേഫർത്തിൻ മെജോറിറ്റി ആയിരിക്കും അവർക്ക് അവിടുന്ന് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യം. അവിടെ ഈ കേരളത്തിലെ മാതിരി മൂന്ന് മുന്നണികളും അവിടെ ശക്തമാണ്. ഇന്ത്യ മുന്നണി അവിടെ ഉണ്ട്, സി പി എമ്മും കോൺഗ്രസും രണ്ട് സൈഡിലാണ് നിൽക്കുന്നെങ്കിൽ രണ്ടുപേരും അവിടെ ഉണ്ട്. അപ്പോൾ ഈ വോട്ടുകൾ വിഭജിച്ച് പോകാതെ, അതായത് മമതാ വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാൻ bjp ക്ക് സാധിക്കുകയാണെങ്കിൽ മമത അവിടെ പരാജയപ്പെടും, ഡൽഹിയിൽ കേജ്രിവാൾ പോയതുപോലെ.